മച്ചാന്റെ വീഡിയോ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ അവൻ അപ്പൊ തന്നെ ഒരു മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ടായിരുന്നു, എടാ നീ എന്തെങ്കിലും ഒപ്പിച്ച്, കാരണം ഞാൻ കണ്ടിട്ടില്ല എന്താണ് ഇഷ്യൂ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ അവന് ഞാൻ ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് മോനെ എന്തെങ്കിലും പണി ഒപ്പിച്ചോ നീ, കുറെ പേര് എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്നുള്ളത്. അപ്പൊ അവൻ റിപ്ലൈ ഒന്നും തന്നിട്ടില്ല ഇതുവരെ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ സിബിമോൻ മാമാട്ടിക്കുട്ടി അമ്മേന്റെ വിഷയമാണിത്. അതുകൊണ്ടാണ് അത്രയും ആൾക്കാർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഒലീവിയ ഡിസൈൻസിന്റെ പിന്നെ എന്താ പറയാ എത്ര പൈസ വാങ്ങി ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺമണീനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൺമണിനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു നമുക്ക് കോംപ്രമൈസിന് നിൽക്കാം, അതായത് കൺമണി ഒരു പൈസ പറയുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ കോംപ്രമൈസിന് നിൽക്കാം, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ, അവരൊക്കെ പൈസക്കാരാണ്, അതെന്താണ് മോനെ അങ്ങനെ, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ അവര് പൈസക്കാരല്ലേ എന്ന് നീ ഒരുമാതിരി പോലീസുകാരെ മൊത്തം അല്ലെങ്കിൽ ഗവൺമെന്റിനെ മൊത്തം കോടതിയിലുള്ളവരുടെ വക്കീലന്മാരെ മൊത്തം അങ്ങോട്ട് അടച്ചാക്ഷേപിക്കില്ലെന്ന്. എല്ലാരും കള്ളന്മാരല്ലല്ലോടാ, എല്ലാരും പൈസ വാങ്ങി പിന്നെ ആശ്രമത്തിലിടുന്ന ടീമുകളല്ലല്ലോ, സത്യസന്ധമായിട്ട് പണിയെടുക്കുന്ന പോലീസുകാരും അഡ്വക്കേറ്റുകളും ഒക്കെ ഉണ്ട് നാട്ടില്. അങ്ങനെ ആരെങ്കിലും ഒക്കെ സഹായിക്കുന്നു വിചാരിക്കാം. അപ്പൊ ഇവൻ പറഞ്ഞു പിന്നെ നമ്മളിങ്ങനെ പിന്നെ കോടതി കയറി ഇറങ്ങേണ്ടി വരും, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും, എന്തിനാണ് അതിനൊക്കെ മെനക്കെടുന്നത്, അങ്ങോട്ട് കോംപ്രമൈസ് ആക്കിയാ പോരെ. എന്റെ പൊന്നുമോനെ, അങ്ങനെയൊക്കെ കോംപ്രമൈസ് ആക്കാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. അത് നീ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൈസ അവിടെ നിൽക്കട്ടെ. പൈസ ഇപ്പം ഓൾറെഡി അതുൽ വ്ളോഗ്സിൽ അവൻ വോയിസ് റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. മാമാട്ടിക്കുട്ടിയമ്മ പറയുന്നുണ്ട് ഇവരുടെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റിൽ ചെയ്ത് കൊടുക്കാം, സ്റ്റേഷനിലേക്ക് ഞാൻ വരാം, പിന്നെ അതുപോലെ തന്നെ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കാം. അത് മാത്രമല്ല സിബി, നീ ഈ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കലും നിന്റെ ശമ്പളം കൊടുക്കലും മാത്രമല്ല, നീ അവിടെ ഉണ്ടായ പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയതിന് മാപ്പാര് പറയും? ആര് പറയൂടാ വൃത്തികെട്ടവനെ? നീ പൈസ കൊടുക്കുന്ന ഓക്കെ, നീ ഫോൺ കൊടുക്കുന്നത് ഓക്കെ, ഞാൻ ആരും അത് സംസാരിച്ച് കണ്ടിട്ടില്ല, അത് ഓക്കെയാണ്, നീ കൊടുത്തോളൂ. അവിടെയുള്ള സ്ത്രീകളോട് നീ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, ആ ഓരോരുത്തരോടും നീ മാപ്പ് പറയണം പോയിട്ട്. ആ ഓരോരുത്തരോടും നീ മാപ്പ് പറയണം. അല്ലാണ്ട് നിന്റെ പൈസയും നിന്റെ ഫോണും മാത്രമല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ കടൽ മച്ചാൻ നമ്മുടെ എന്തായിരുന്നു അവരുടെ പേര്, ആ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ട്രൂ ടിവിയിലുള്ള പാലാക്കാരെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിന്റെ അടുത്ത് ഫോൺ വിളിച്ചു. അതിന്റെ കോൺവെർസേഷൻ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ വളരെ കൂളായിട്ടാണ് പറയുന്നത്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇമാതിരി മാമാ പണിക്ക് നിൽക്കരുത്, അവര് എന്താണ് കള്ളാണോ അല്ലെങ്കിൽ പെണ്ണാണോ പൈസയാണോ എന്താണ് തന്നതെന്ന് അറിയില്ല, എന്ത് തന്നതാണെന്നുണ്ടെങ്കിലും അതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, എനിക്ക് ഒറ്റ തന്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ എന്തിനാണ് അതിന്റെ ആവശ്യം ഞാൻ ആലോചിക്കുന്നത്. നീ എന്തിനാ ഇതിന്റെ ഇടയിൽ കയറി പിന്നെ ഇടപെടാൻ നിൽക്കുന്നേ കടൽ മച്ചാൻ? നിനക്ക് നിന്റെ കാര്യങ്ങൾ നോക്കി അങ്ങ് പോയാ പോരെ? ഇവര് ചെയ്യാത്ത കാര്യങ്ങളൊന്നും ആരും ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ നീ വീഡിയോസ് ഒന്നും കൃത്യമായി കണ്ടിട്ടുണ്ടാവില്ല, തെളിവുകളുമായിട്ട് വന്ന പെൺകുട്ടികളെ നീ കണ്ടിട്ടുണ്ടാവില്ല.
കോംപ്രമൈസ് ഉണ്ടാക്കുകയല്ല വേണ്ടത് ആദ്യം. നിനക്കൊരു പെങ്ങളില്ലേ? നാളെ നിന്റെ ഭാര്യ ഒരു സ്ഥലത്ത് പണിയെടുക്കാൻ പോയിട്ട് ആടത്തെ മുതലാളി നിന്റെ ഭാര്യനോട് ഭർത്താവ് ഇല്ലല്ലോടാ, എങ്ങനെ കാര്യങ്ങൾ ഇല്ലല്ലോടി, എങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു, എന്റെ കൂടെ ഒന്ന് വന്ന് കടന്നു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ പൈസ തരാം, നിനക്ക് ഞാൻ ഫ്ലാറ്റ് വാങ്ങിത്തരാന്ന് പറയുമ്പം നീ ഈ സിബിനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കോടാ? കൊടുക്കോ? നിന്റെ വീട്ടിൽ കയറിയെടുത്ത് നീ സൽക്കരിക്കോ? ഇല്ലല്ലോ. ഒരു പെങ്ങളില്ലേടാ നിനക്ക് നിന്റെ വീട്ടില്? അത് നീ ചിന്തിക്കണ്ടേ? അവൾ നാളെ ഒരു സ്ഥലത്ത് പണിക്ക് പോയിട്ട് ഈ സിബീനെ പോലത്തെ നാറികൾ വന്നിട്ട് അവളോട് പിന്നെ എന്താ മോളുസേ എന്റെ കൂടെ അങ്ങ് വരുന്നോ, പിന്നെ നമുക്ക് ഇനി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്തുതരാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ പെങ്ങളെ നീ ആയിക്കോടാ. എന്നിട്ട് നീ കോംപ്രമൈസിന് പോവോ? ഇവൻ ഈ പരനാറി ചെറ്റ നിന്റെ പെങ്ങളെ എന്തെങ്കിലും ചെയ്തിട്ട് നിന്റെ പെങ്ങള് വീട്ടിൽ വന്ന് കരയുമ്പം ഈ നാറി വിളിച്ചിട്ട് നിന്നോട് ഞാൻ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ ഓക്കെ പറയോ? ചേച്ചിയും ഇതിലെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളല്ലേ? എന്താ ഈ പെൺകുട്ടികളെ സ്ത്രീകളല്ല എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? മക്കളെ, നിങ്ങൾ ID card മൊത്തം പിന്നെ ദിയ ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കൂ കേട്ടോ. നിങ്ങൾ സ്ത്രീകളാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം. കാരണം എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല പെൺകുട്ടികളുടെ പ്രശ്നത്തിന് പിന്നെ എന്താ പറയാ കോംപ്രമൈസിന് ദിയ ചേച്ചി നിന്നു എന്നുള്ളത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ആക്ടിവിസ്റ്റ് ആണ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങള്. പിന്നെ ഇവൻ ഈ പറയുന്ന സിബി എന്ന് പറയുന്ന പിന്നെ പരനാറി പിന്നെ ഈ നാട വർക്ക് ചെയ്തിട്ടുള്ള പെൺകുട്ടികളോട് കാണിച്ചിട്ടുള്ള ഇതിന്റെയൊക്കെ തെളിവുകളുണ്ട്. നിങ്ങൾ അതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ വെറുതെ ഈ ഒലീവിയനെ ഈ അച്ചുമ്മയും ഈ മാമാട്ടിക്കുട്ടിയും വിളിച്ചിട്ട് പൈസ തരാന്ന് പറയുമ്പോ എങ്ങനെയാണ് നിങ്ങൾ വീണു പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല സീരിയസ്ലി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാള് പിന്നെയും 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 ഈ സിബി, നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ അല്ലേ നീ ചെയ്ത തെറ്റുകൾ എന്താണെന്നുള്ളത്? ഇവൻ അതുലിന്റെ ആ വോയിസിൽ ഇവൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഇതിൽ നിന്നും പഠിച്ച പാഠം ആരെയും സഹായിക്കാൻ പോവരുത്, ആർക്കും പിന്നെ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാവണം. എടാ നീ എങ്ങനെയാടാ അത് പറയല്? ഞാൻ മുന്നേ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ നിന്റെ ഓശാരത്തിന് നിർത്തിയൊന്നല്ലല്ലോ. ആ കുട്ടികൾക്ക് നീ പിന്നെ ടാർഗറ്റ് കൊടുത്തിട്ട് മാസം മാസം ഇത്ര ലക്ഷം റുപ്യ വരണമെന്ന് പറഞ്ഞിട്ട് അത് വന്നില്ലെങ്കിൽ ആ പാവങ്ങളെ കയ്യിൽ നിന്ന് ഫൈൻ വാങ്ങുന്നവനല്ലടാ നീ. ആ കുട്ടികളുടെ വേർപ്പല്ലടാ നീ തിന്നുന്നേ. അത് നീ എങ്ങനെ ഈ കുട്ടികളുടെ ഔദാര്യം, ഈ കുട്ടികൾ നിന്റെ ഔദാര്യത്തിലാണ് ജീവിക്കുന്നത് നീ പറയുന്നത്? മരമൊണ്ണേ. നീ എന്നിട്ട് പിന്നെ നീ എനിക്കൊന്നു ഷഫീന ബീവി അവരുടെ ഷഫീന ആ തന്റെ പിന്നെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഇവന്റെ ഒരു വോയിസ് റെക്കോർഡ് കാര്യങ്ങള് അത് ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അമ്പടോ അടരിമ്മ പോയിട്ട് അടരിമ്മ പൊന്നെ അടരി ആ വേണ്ട ആടായിരുന്നോ. പിന്നെ കൃത്യമായിട്ട് ഇവൻ പറയുന്ന എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരോടോ പറയുന്നതാണ്, ഇത് മറുനാടനിൽ വന്ന വീഡിയോ ആണെന്നോ അല്ലെങ്കിൽ അതേതിലോ വന്ന വീഡിയോ ആണ്. പിന്നെ അഹങ്കാരം എന്റെ അടുത്ത് നടക്കില്ല, പിന്നെ എനിക്ക് മിനിസ്റ്റർ വരെ വിളിച്ചു പറഞ്ഞിട്ട് വരെ ഞാൻ പിന്നെ ഒരു പെൺകുട്ടിക്ക് ഞാൻ പൈസ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. പിന്നെ ഇവർ ഈ കൊണ്ടുവരുന്ന ടാക്സും അല്ലെങ്കിൽ ഞാൻ ടാക്സ് വെട്ടിച്ചു, പിന്നെ അല്ലെങ്കിൽ എന്റെ ലൈസൻസ് ഇല്ല, രജിസ്റ്റേർഡ് അല്ല, പണം കൊടുത്താൽ എന്തും നടക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോടാണ് അല്ലെങ്കിൽ ഇൻകം ടാക്സിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, മര്യാദക്ക് ടാക്സ് കെട്ടിയിട്ട് പിന്നെ സ്ഥാപനം കൊണ്ടു നടക്കുന്ന ബാക്കിയുള്ള ആൾക്കാർ ഇവർ ഉണ്ണാക്കന്മാരാണോ? അപ്പോ നിങ്ങൾ പോലുള്ളവർ ഈ സിബിന്റെ കയ്യിൽ നിന്ന് പിന്നെ ചിക്കിളി വാങ്ങി പോക്കറ്റിൽ ഇട്ടിട്ട് ഇവന് ലൈസൻസും ഇല്ല, ഇവന് രജിസ്റ്റേർഡും അല്ല, ഇവൻ ടാക്സും അടക്കുന്നില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണത്? അപ്പൊ അവൻ വളരെ വൃദ്ധമായിട്ട് പറയുന്നു, എന്റെ കയ്യിൽ പണമുണ്ട്, മിനിസ്റ്റർ വിളിച്ചാ പോരെ. ഈ അവൻ പറയുന്നുണ്ട് ഈ അച്ചുമ്മ ഇവള് ആടുള്ള ഒരു സ്റ്റാഫിനെ അടിച്ചിട്ടുണ്ട് എന്ന് ഇവൻ സമ്മതിക്കുന്നുണ്ട്, അടിച്ചിട്ടുണ്ട്. ആ 9 മണിക്കെങ്ങാൻ പോലീസ് അറസ്റ്റ് ചെയ്തു, 11 മണിക്കെങ്ങാൻ മാമാട്ടി പിന്നെ ഇറക്കിക്കൊണ്ട് വന്നു. അത് പറ്റുന്ന ഞങ്ങൾക്ക് എന്തും പറ്റും. എടാ മോനെ സിബി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ കയ്യിൽ കൊട്ടക്കണക്കിന് പൈസ ഉണ്ടാവുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പൈസേനേക്കാൾ എത്രയോ വലുതൊരു സംഭവം ഉണ്ടെന്ന് അറിയോ? മാനം മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം. നീ പുറത്തിറങ്ങുമല്ലോ ഇനി, നീ പുറത്തിറങ്ങുമ്പോ നിന്നെ എല്ലാരും ഈ ഒരു ഇതിലേ കാണുള്ളൂ. അല്ല നീ എങ്ങനെ പുറത്തിറങ്ങാനല്ലേ, നീ നിന്റെ മിനി കൂപ്പറിനുള്ളിലല്ലേ നീ ജീവിക്കുന്നത്.